ഞങ്ങളുടെ 50% പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഈ പോലീസ് വെൽഫെയർ ബ്യൂറോ എന്ന് പറയുന്ന ഘടകത്തിന് സാധിക്കും. അവരും വേണ്ടതുപോലെ ഞങ്ങളെ പരിഗണിക്കുന്നില്ല. നിലവിൽ സർവീസിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ആനുകൂല്യങ്ങൾ വാരിക്കോരി കൊടുക്കുന്നുണ്ട്. അത് ചികിത്സാ സഹായമാകട്ടെ, മരണാനന്തര സഹായമാകട്ടെ, ഇതെല്ലാം തന്നെ ധാരാളം കൊടുക്കും. പെൻഷൻ പറ്റിയവരുടെ കാര്യത്തിൽ മാത്രം ഒഴിവാക്കപ്പെടുന്ന ഒരവസ്ഥയാണ്. ഇതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. ഞങ്ങൾ വിരമിച്ചവരാണ്. ആ ഡിപ്പാർട്ട്മെന്റിനെ 10-35 കൊല്ലം സംരക്ഷിച്ചവരാണ്. അടിയും ഇടിയും വെടിയും എല്ലാം പിന്നെ അനുഭവിച്ചവരാണ്. 24 മണിക്കൂറും പണിയെടുത്തത് നിത്യരോഗികളായി മാറിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വിഷമം കണ്ട് സഹിക്ക വയ്യാതെയാണ് ഈ ഡിപ്പാർട്ട്മെന്റും ശ്രദ്ധിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
നമസ്കാരം. നവകേരള യാത്രയ്ക്കിടെ രക്ഷിക്കൽ ഡ്യൂട്ടി ചെയ്ത് സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ സേവനവും ലഭിച്ച് ഓണററി അവാർഡിന് വരെ അർഹരായ പോലീസുകാർ ഒരു വശത്ത്, മറുപുറത്ത് 30ഉം 35ഉം വർഷം സേവനമനുഷ്ഠിച്ച് കാക്കി ഊരിമാറ്റിയ അന്നു മുതൽ അധികാരികളിൽ നിന്ന് വിവേചനം മാത്രം അനുഭവിക്കുന്ന പെൻഷൻകാരും. വന്ധ്യ വയോധികരായ പോലീസ് സേനയിലെ പെൻഷൻ പറ്റിയവർ ഇപ്പോൾ സമരത്തിനൊരുങ്ങുകയാണ്. മരുന്നിന് പണമില്ല, മെഡിസെഫ് ലഭിക്കുന്നുമില്ല. സേനയിൽ ഉണ്ടായിരുന്നപ്പോൾ ഉൾപ്പെട്ട കേസുകൾക്ക് സാക്ഷി പറയാനും മറ്റും കോടതികളിൽ ഹാജരാകാൻ പോലും പണമില്ലാത്ത അവസ്ഥ. ഇതെല്ലാം ഉന്നയിച്ച് സർക്കാരിനെതിരെ എല്ലാ ജില്ലകളിലും പെൻഷൻകാർ സമരത്തിനൊരുങ്ങുകയാണ്. കുടിശ്ശിക DA അനുവദിക്കുക, പുതുക്കിയ ശമ്പള പരിഷ്കരണത്തിൻ്റെ 4ാം ഗ്രേഡ് നൽകുക, പരിശീലന കാലയളവ് സർവീസായി കണക്കാക്കുക, മെഡിസെഫ് ഇൻഷുറൻസ് പദ്ധതിയിലെ അപാകതകൾ നീക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പൊതുവേദി എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ. നാളെ രാവിലെ 11 മണിക്ക് സെക്രട്ടേറിയറ്റ് നടയിൽ മാർച്ചും മറ്റ് ജില്ലകളിൽ കളക്ട്രേറ്റിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തുകയാണ്. മറ്റ് വ്യത്യസ്ത വിഭാഗ പിന്നെ സിവിൽ ജീവനക്കാരെ അപേക്ഷിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർ അഭിമുഖീകരിക്കുന്ന വിഷമതകൾ ധാരാളമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി ഉള്ളത് പരിശീലനകാലം സർവീസായി പരിഗണിക്കുക എന്നുള്ളതാണ്. ഈ ആവശ്യം 2011-ൽ അനുവദിച്ച് കിട്ടിയെങ്കിലും പെൻഷൻകാരെ പരിഗണിച്ചില്ല. 5 ഗഡു DA കുടിശ്ശിക പോലീസ് പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രയാസം നേരിടുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ട് അടിയന്തരമായി DA അനുവദിക്കണം എന്നും അതുപോലെ ശമ്പള പരിഷ്കരണത്തോട് അനുവദിച്ചിട്ടുള്ള 2 ഗഡു അരിയർ രൊക്കം പണമായി ഒരുമിച്ച് ലഭിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം. അതുപോലെ തന്നെ പോലീസ് ക്യാൻറ്റീനിലെ GST ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ ഏർപ്പെടുത്തത് പിൻവലിക്കണം. ഈ പെൻഷൻ സംഘടനയിൽ ഏറ്റവും കൂടുതലുള്ളത് 60 വയസ്സ് പിന്നിട്ട ആളുകളാണ്. അവർക്ക് റെയിൽവേ നൽകിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യം ഒരു സുപ്രധാന തിരുത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൊണ്ട് ഈ വിരമിച്ച പോലീസുകാർക്ക് സംരക്ഷണം നൽകണം എന്ന് പോലീസ് വെൽഫെയർ ബ്യൂറോയിൽ 104-ാം വകുപ്പിൽ ഉറപ്പ് തരുന്നുണ്ട്. ആ ഉറപ്പ് കടലാസിൽ മാത്രമേ ഉള്ളൂ. പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം അത് നടപടി ഉണ്ടാകുന്നില്ല. ആ നടപടി വ്യക്തമായി ഉണ്ടാകണം. അതിനകത്ത് സാമ്പത്തിക സോഴ്സിൻ്റെ കാര്യത്തെ സംബന്ധിച്ച് വരുമ്പോഴാണ് തർക്കം വരുന്നത്. എങ്ങനെയെല്ലാം സാമ്പത്തിക സോഴ്സ് ഉണ്ടാക്കാമെന്ന് ആ 104-ാം വകുപ്പിൽ തന്നെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ഇനിയെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിന് പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ 50%. ഈ 50% പ്രശ്നങ്ങളും പരിഹരിച്ച് കിട്ടിയാൽ ഞങ്ങളുടെ പെൻഷൻകാർ സംതൃപ്തരാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറ്റു വിഭാഗങ്ങളിൽ എന്ന പോലെ കാണാതെ പോലീസ് പെൻഷൻകാർക്ക് പ്രത്യേക ഒരു ക്ഷേമനിധി വെൽഫെയർ ബ്യൂറോയുടെ കീഴിൽ നടപ്പിലാക്കണം എന്നാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നുകൂടി.
ഇപ്പോൾ സർവീസിലുള്ള പോലീസുകാർക്ക് ആവശ്യത്തിൽ കൂടുതൽ സേവനങ്ങൾ സർക്കാർ വക നൽകുമ്പോൾ വിരമിച്ചവർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കുന്നു. 56 വയസ്സ് മുതലുള്ള പെൻഷൻകാർ അവരുടെ സർവീസ് കാലയളവിൽ വിശ്രമമില്ലാതെ തൊഴിൽ ചെയ്തത് ഇപ്പോൾ രോഗാവസ്ഥയിലാണ്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രിയെ കണ്ടെങ്കിലും നമുക്ക് നോക്കാം എന്ന ഉത്തരമല്ലാതെ പോലീസ് പെൻഷനേഴ്സിനായി യാതൊന്നും നടത്തിയിട്ടില്ല. പോലീസ് നിയമം 104-ൽ പോലീസ് വെൽഫെയർ ബ്യൂറോ സ്ഥാപിച്ച് പെൻഷൻകാരുടെ ആവശ്യങ്ങൾ പരിഹരിച്ചു നൽകണമെന്ന് കോടതി നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതും നടപ്പാക്കിയില്ല. വിരമിച്ച പോലീസുകാർക്ക് വേണ്ടി ക്ഷേമനിധി രൂപീകരിക്കണമെന്നും പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ association president KK Jose, general secretary KA Rajesh, PG Venugopal തുടങ്ങിയവർ പങ്കെടുത്തു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.